ഡീസലായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ 1,10,000 രൂപയുടെ സംതിങ് ഡിഫറൻസ് നമുക്ക്. Welcome back to Dream Capturing. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വയലാട്ട് മഹേന്ദ്രയിലാണ്. നമ്മുടെ THAR ROXX launch ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഷോറൂംസിൽ അത് റിവ്യൂവിനും അതുപോലെ തന്നെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവിനും ഒക്കെ ആയിട്ട് എത്തി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ള അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരു ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഒരു ധൂമകേതുവിനെ പോലെ ഇടിച്ച് കയറിയിരിക്കുകയാണ്. അതായത് 10 ലക്ഷത്തിന് മുകളിൽ വാഹനം എടുക്കുന്ന ഒരാളുടെ കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ മാറ്റിമറിച്ചിട്ടാണ് ഇപ്പോൾ THAR ROXX Indian മാർക്കറ്റിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ എങ്ങനെ വാങ്ങാൻ പറ്റും, ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതലും എനിക്ക് തോന്നിയത് ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം നമ്മൾ യൂസ്ഡ് കാർ മാർക്കറ്റായിട്ടാണ് നമ്മൾ കൂടുതൽ ഇടപഴകാറുള്ളത്. എന്നിൽ പോലും പുതിയ പുതിയ വാഹനങ്ങൾ നമുക്ക് കൊടുത്ത കാശിന് മുതലാവുന്ന രീതിയിലുള്ള വാഹനങ്ങൾ ഇറക്കുന്ന മഹേന്ദ്ര പോലുള്ള വാഹനങ്ങൾ പുതിയതായിട്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ പുതിയ വാഹനങ്ങൾ ഇറക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ welcome back to Dream Capturing once again. നമുക്ക് നേരെ THAR ROXXിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് സീറ്റിലോട്ട് കയറാനായിട്ട് പോവാണ്. ഒരു 90 ഡിഗ്രി കംപ്ലീറ്റ് ആവുന്നില്ല എങ്കിൽ പോലും 90 ഡിഗ്രി ഓപ്പണിംഗ് തന്നെയുണ്ട്. ഹെവി സ്റ്റെപ്പ് ആണ്, അത്യാവശ്യം കാല് പൊക്കി തന്നെ എടുത്തു വെച്ച് കയറുക. THAR ROXXിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രധാനമായിട്ട് കാണാൻ പറ്റുന്നത് താറുമായിട്ട് സാമ്യമുണ്ട്, എന്നാൽ യൂട്ടിലിറ്റി വൈസ് താറുമായിട്ട് അത്യാവശ്യം വ്യത്യാസമുള്ള, അല്ലെങ്കിൽ ഇരിപ്പിലും മട്ടിലും ഭാവത്തിലും ഒക്കെ ചെറിയൊരു വ്യത്യാസവും തോന്നുന്ന ഒരു ഇൻറ്റീരിയറാണ് നമുക്ക് വരുന്നത്. നമുക്ക് THAR ROXXിൽ നമുക്ക് ഇതൊരു ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റ് കളറായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് വരുന്നത്. ഈ ഒരു വേരിയൻറ്റ് മാത്രമേ ഇതിങ്ങനെ വൈറ്റിഷ് ആയിട്ട് വരുന്നുള്ളൂ. ബാക്കി എല്ലാ വേരിയൻസും നമുക്ക് ഡാർക്ക് തീം തന്നെയാണ് വരുന്നത്. ഓഫ് കോഴ്സ് നമുക്ക് ബ്ലാക്ക് കളർ തന്നെയാണ് കൂടുതലും പ്രിഫറബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഡിം കളേഴ്സാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിൽ വരുമ്പോഴത്തേക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഒരു സ്പ്ലിറ്റ് ആംറെസ്റ്റ്, അതുപോലെ തന്നെ സെൻട്രൽ കൺസോൾ ഇച്ചിരി ഒരു ലക്ഷറീസ് ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്കൊരു പഴയ thar തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഈ വൈറ്റ് ഇൻറ്റീരിയറിൽ അത് തന്നെ വലിയൊരു പുതുമയാണ്. പിന്നെ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കൺവെർട്ടബിൾ മോഡൽ വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ സൺറൂഫ് എന്ന് പറയുന്നത് വന്നിരിക്കുന്നത്. കാരണം ബാക്ക് സീറ്റിലോട്ടും അത്യാവശ്യം ഒരു വ്യൂവും ആക്സസും വേണമെങ്കിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഫ്രണ്ടിലിരിക്കുന്ന റോയിലും നമുക്ക് സൺറൂഫിൻ്റെതായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റും ആ ഒരു പൊസിഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കയറാനും ഇറങ്ങാനും ഒരു thar തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും നമ്മൾ വെയിറ്റ് ചെയ്തത് ഈ ഒരു ഡോറിന് വേണ്ടിയിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു വാഹനം ഓൾറെഡി മാർക്കറ്റിലുള്ളതാണ്. ഇത് thar പ്ലസ് അല്ലെങ്കിൽ ഒരു 5 ഡോർ thar എന്നൊക്കെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഈ ഒരു റോക്സിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോറിന് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ thar റോക്സിൻ്റെ ആരാധകർ ഇത്രയും നാളും വെയിറ്റ് ചെയ്തത് ഈ ഒരു ഡോറിന് വേണ്ടിയിട്ടാണെന്ന് നമുക്ക് വേണമെങ്കിൽ പ്രത്യേകിച്ച് പറയാം. അപ്പോൾ ഈ ഒരു ഡോർ തുറക്കുന്നത് 90 ഡിഗ്രിയാണ്, കറക്റ്റ് 90 ഡിഗ്രിയാണ്. ബാക്കിലോട്ടുള്ള ആക്സസ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ടാറ്റ ടിയാഗോ തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ് 90 ഡിഗ്രി ഓപ്പണിങ്. ഇപ്പോൾ ബാക്ക് സീറ്റിൽ 90 ഡിഗ്രി നമുക്ക് ഇവിടെ ഓപ്പണിംഗ് ഉണ്ട്. നമ്മൾ ഹെവി ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക, ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിലുണ്ട്, കയറുക. നമുക്ക് കയറുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഒരു ഓവറോൾ വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു വല്ലാത്തൊരു ഫീല്, വല്ലാത്തൊരു എക്സ്പീരിയൻസ്. നമ്മൾ സാധാരണ റോഡിൽ കൂടെ പോകാൻ വേണ്ടിയിട്ടല്ല നമ്മളിതിലേക്ക് കയറുന്നത്, അല്ലെങ്കിൽ സാധാരണ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടല്ല കയറുന്നത് എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ കയറിയിരുന്ന് കഴിഞ്ഞാൽ ഒരു ലക്ഷറി വാഹനത്തിൽ കയറിയിരിക്കുന്ന ഒരു ഫീല് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. വളരെ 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 അഗ്രസീവായിട്ടുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. ഞാനൊരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാം. ആ ഡോറ് തുറന്ന് കയറുന്ന ഒരു ഫീൽ ഒഴിച്ചാൽ ബാക്കി ഒരു നോർമൽ വളരെ വലിയൊരു ആഡംബര വാഹനത്തിൽ കയറുന്ന ഫീൽ തന്നെയാണ്. തൈ സപ്പോർട്ട് കണ്ടമാനമുണ്ട്. നമ്മൾ പലരും വിചാരിക്കും thar റോക്സിന് പകരം നമ്മൾ മനസ്സിലേക്ക് വരുന്ന വേറൊരു 5 ഡോറ് വരുന്നത് മഹേന്ദ്രയുടെ ബൊലേറോയാണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം നല്ല വ്യത്യാസമുണ്ട്. കാരണം ഇതിൻ്റെ സസ്പെൻഷൻ സിസ്റ്റം അങ്ങനെയാണ് വരുന്നത്. വളരെ സോഫ്റ്റായിട്ട്, വളരെ എന്താ പറയുക, ഒരു ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള സസ്പെൻഷൻ, ഫാമിലി ഫ്രണ്ട്ലി ആയിട്ട് പറയാണ്. അപ്പം അങ്ങനെ ഒരു സസ്പെൻഷനും അതുപോലെ തന്നെ ഈ ഒരു തൈ സപ്പോർട്ടും അതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കയറി ഇരുന്ന് കഴിയുമ്പോൾ തന്നെ വേറെ ഒന്നും ആലോചിക്കാനില്ല, എത്ര ദൂരം വേണേലും പോകാം. അതിനോട് ആഡ് ഓൺ ആയിട്ട് ബാക്ക് സീറ്റിലുള്ളവർക്ക് ഒരു പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. ആഹാ, പിന്നെ കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരെ തന്നെ ഇടുകയാണ്. റിലാക്സ് ചെയ്ത്, വളരെ റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന, വളരെ റിലാക്സ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. ബാക്ക് സീറ്റിലെ ഒരു കംഫർട്ട് കാര്യങ്ങൾ, ഇതിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്.
വാഹനത്തിൻ്റെ ഒരു ക്യാരക്ടർ ലൈനിങ് തന്നെയാണ് നമുക്കൊരു ആ ഒരു ഡോർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് വളരെ ഒരു അഗ്രസീവായിട്ടുള്ളൊരു ലുക്കാണ്. നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ടെന്ന് കയറുമ്പോൾ തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ആ ഡോർ പാഡിൽ തന്നെ വന്നിരിക്കുന്നത്. ഇത് ഡോർ പാഡിൽ ഉൾപ്പെടെ നമുക്ക് വൈറ്റ് കളേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും അത് ക്ലീൻ ചെയ്യാൻ ഈസി ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ് വന്നേക്കുന്നത്. നമുക്ക് വൈറ്റിനെ അത്ര പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളൊരു രീതിയിലുള്ളൊരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ thar ROXXിൻ്റെ വിശേഷങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, വിശേഷങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. thar ROXXിൻ്റെ പ്രൈസ് കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ thar ROXX 4x4 അതുപോലെ തന്നെ 2x4 രണ്ട് ഓപ്ഷൻസാണ് നമുക്കുള്ളത്. അതിൽ 4x4 ഡീസലിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ പെട്രോളിൽ നമുക്ക് 2x4 മാത്രമേ ഓപ്ഷൻസ് ഉള്ളൂ. പിന്നെ എല്ലാം റിയർ വീൽ ഡ്രൈവാണ്. ഡിഫറൻഷ്യൽ നമുക്കുണ്ട്, പക്ഷേ അതിൻ്റെ ഇതായിട്ടുള്ള യാതൊന്നും നമുക്ക് സെൻട്രൽ കൺസോൾ, അതായത് നമ്മുടെ മിഡിൽ റോയിൽ വലിയ ടണലും കാര്യങ്ങളൊന്നുമില്ല നമുക്കറിയാം. കാരണം അത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വാഹനമാണ്. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്രോൾ മാനുവൽ വരുന്നത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് 15,94,000 കൊച്ചിയിലെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ടിങ് വരുന്നത് MX3 ആണ്. അത് 18.34, അതായത് 18,34,000 നമുക്കിവിടെ കൊച്ചിയിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഡീസലാണ് വരുന്നത്. ഡീസൽ മാനുവൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 17,15,000 വരുന്നത്. മറ്റേ പെട്രോൾ നമുക്ക് മാനുവൽ 15 ലക്ഷത്തി, അതായത് 16 ലക്ഷമാണ് വരുന്നതെങ്കിൽ ഡീസലായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ 1,10,000 രൂപയുടെ സംതിങ് ഡിഫറൻസ് നമുക്ക് ഡീസലും പെട്രോളായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 21,70,000. അത് തന്നെ നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് വരുമ്പോൾ 18 ലക്ഷമാണ് വരുന്നത്. അപ്പോൾ അത്രയും പ്രൈസ് ഡിഫറൻസ് നമുക്ക് പെട്രോളിലും ഓട്ടോമാറ്റിക്കിലും ഡീസൽ ഓട്ടോമാറ്റിക്കിലും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡീസൽ 4x4 ആണ്. ഡീസൽ 4x4 manual നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 23,25,000. അതുപോലെ തന്നെ നമുക്ക് ഡീസൽ AX5, അതായത് അഡാസ് ഫീച്ചേഴ്സ് അടക്കം വരുന്ന diesel 4x4 automatic top end വേരിയൻറ്റിൻ്റെ, അതായത് ഈ വേരിയൻറ്റിൻ്റെ ടോപ്പ് എൻഡ് ആയിട്ട് വരുന്ന വേരിയൻ്റാണ്. പക്ഷേ ഇത് 2x4 ആണ്. ഇത് നമുക്ക് 2x4 4x4 ആയിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ 4x4 തന്നെ നമുക്ക് വരുന്നത് 26,98,000 വരുന്നത്. അപ്പോൾ അതിനായിരിക്കും നമുക്ക് വൈറ്റ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ തീർച്ചയായിട്ടും thar ROXX India മൊത്തത്തിലൊന്ന് പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പുതിയ പുതിയ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇനിയും തുടർന്നും ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനത്തെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനത്തെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ കൂടുതലും കാർ ഹണ്ടിലോട്ടാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് വളരെ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോ കാണുന്നവരെ, this is Zachariahstephen, cameraman Paul Stephen, signing off from Dream Capturing.